ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? അൽഹംദുലില്ലാ, നമ്മളും സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് രണ്ട് സ്നാക്ക് റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഒരു ഉന്നക്കായുടെ റെസിപ്പി ഉണ്ട്, അതുപോലെ തന്നെ ഒരു പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ ബോളിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആദ്യം ചിക്കൻ ബോൾ തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഞാനിപ്പോൾ ഒരു പാൻ വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഒരു ടീസ്പൂണോളം ബട്ടർ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബട്ടറിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർക്ക് നമുക്ക് വേണമെങ്കിൽ ഓയിൽ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ഒണിയൻ എടുത്തിട്ടുണ്ട്, ഒരു ക്യാരറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഒരു ചെറിയൊരു കഷ്ണം പൊട്ടാറ്റോ നന്നായിട്ട് വേവിച്ചിട്ട് സ്മാഷ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ എന്താ ബട്ടർ ഒന്ന് മെൽറ്റായി വന്നപ്പോൾ അതിലേക്ക് ഞാൻ ഓണിയൻ ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്, പിന്നെ ക്യാരറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയും കുറക്കുകയും ഒക്കെ ചെയ്യട്ടെ. ഞാനിപ്പോൾ വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്, അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് ഇതൊക്കെ എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് വെജിറ്റബിളായിട്ട് നമുക്ക് വേണമെങ്കിൽ ക്യാപ്സിക്കവും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇവിടെ ഇപ്പോൾ എനിക്കും മക്കൾക്കൊന്നും ക്യാപ്സിക്കത്തിൻ്റെ ടേസ്റ്റ് അത്ര ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ അത് ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഓണിയനൊക്കെ നന്നായിട്ടൊന്ന് വഴന്ന് വന്നതിന് ശേഷം ഞാൻ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്, ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ എരിവിനായിട്ട് ഞാൻ കുരുമുളകാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്, പൊടിച്ച കുരുമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നന്നായിട്ട് വഴറ്റിയെടുക്കാം. അതിനുശേഷം ഉപ്പും അതുപോലെ തന്നെ മഞ്ഞ മഞ്ഞപ്പൊടിയും ഇട്ടിട്ട് ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ചിക്കന്. അതൊന്ന് ക്രഷ് ചെയ്തതാണ്, അതൊന്നും ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ വേവിച്ച് വെച്ച പൊട്ടാറ്റോ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ മൊസറല്ല ചീസാണ് കേട്ടോ. അത് നമ്മളെ ഇഷ്ടത്തിന് വേണമെങ്കിൽ കൂട്ടുകയും കുറക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഇതാ
ഒരു ടീസ്പൂണോളം മൊസറല്ല ചീസ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം അതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു ഒരു പത്ത് മിനിറ്റോളം അത് അങ്ങനെ നിൽക്കട്ടെ കേട്ടോ. ഇപ്പോൾ ദാ ഇനി നമുക്ക് മസാല ഒന്ന് ബോളാക്കിയിട്ട് എടുക്കണമല്ലോ. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ കുറച്ച് ബ്രെഡ് ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു മുട്ടയും എടുത്തിട്ടുണ്ട് കേട്ടോ. മുട്ടയിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഇത് കൈ വെച്ചിട്ട് ഈ ചൂടോടെ തന്നെ കൈ വെച്ചിട്ട് ഒന്ന് ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് എടുക്കട്ടെ. ഇതുപോലെ ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് എടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണ് കേട്ടോ ഇത്. മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാകും. ആ ഞാനിപ്പോൾ ഇവിടെ പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടില്ല, കാരണം മക്കളുള്ളതുകൊണ്ട് തന്നെ അവർക്ക് ഇടയ്ക്ക് പച്ചമുളക് ഇങ്ങനെ കടിക്കണത് അത്ര വലിയൊരു ഇഷ്ടമല്ല കേട്ടോ. അതുകൊണ്ട് കുരുമുളകാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങളെ ഇഷ്ടത്തിന് പച്ചമുളക് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ദാ ഞാൻ ഈ ബോൾസ് എല്ലാം ഒന്ന് എഗ്ഗിലൊന്ന് ഡിപ്പ് ചെയ്തിട്ട് ഇതാ ഈ ബ്രെഡ് ക്രംസിലും ഡിപ്പ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ.
ചീസൊക്കെ ചേർത്തതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ഇത് കഴിക്കാനും മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും ചെയ്യും കേട്ടോ. അപ്പോൾ ദാ ഇതെല്ലാം ഞാൻ ഇതുപോലെ ബ്രെഡ് ക്രംസിലും അതുപോലെ എഗ്ഗിലൊക്കെ ഡിപ്പ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ദാ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ഇപ്പോൾ ദാ ഒരു ഭാഗം നന്നായിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. വളരെ കുറഞ്ഞ തീയിൽ വെച്ചിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഇത് ഫ്രൈ ആക്കിയിട്ട് എടുക്കുന്നത്. കാരണം എന്താ വെച്ചാൽ മുകൾ ഭാഗത്ത് നമുക്ക് ബ്രെഡ് കോട്ടിങ് വരുന്നത് കൊണ്ട് തന്നെ നല്ല തീയിൽ വെച്ചാൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും കേട്ടോ. അതുകൊണ്ട് തന്നെ ചെറിയ തീയിൽ വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ അതാ രണ്ട് ഭാഗം നന്നായിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഇത് കോരി മാറ്റാം കേട്ടോ. അപ്പോൾ അതാ വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ചിക്കൻ ബോൾ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ട്രൈ ആക്കാത്ത ആളുകളുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ആക്കിയിട്ട് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. മക്കൾക്കൊക്കെ കഴിക്കാൻ വളരെ ഇഷ്ടപ്പെടും കേട്ടോ. നമുക്ക് നോമ്പിന് നമ്മൾ എന്തായാലും സ്നാക്ക് ഉണ്ടാക്കുന്ന ആളുകളായിരിക്കുമല്ലോ എല്ലാവരും. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. ഇനിയിപ്പോൾ ദാ ഞാൻ രണ്ടാമതായിട്ട് തയ്യാറാക്കാൻ പോകുന്നത് നമ്മുടെ എല്ലാവർക്കും പരിചയമുള്ള ഉന്നക്കായാണ് കേട്ടോ. അതിൻ്റെ റെസിപ്പി പറയേണ്ട ആവശ്യമില്ല, ഒരുവിധം ആളുകൾക്കൊക്കെ ഉന്നക്കായ എങ്ങനെയാണ് തയ്യാറാക്കേണ്ടതെന്ന് അറിയട്ടെ. എന്നാലും ഞാനിപ്പോൾ നമ്മളെ വീട്ടിൽ ഉണ്ടാക്കണമെന്ന് തന്നെ ഇതിൽ ഉൾപ്പെടുത്തിയെന്നുള്ളൂ കേട്ടോ. നമ്മൾ ഉന്നക്കായ ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ അധികം പഴുക്കാത്ത പഴമാണ് കേട്ടോ എടുക്കേണ്ടത്. നന്ന നല്ല പഴുത്ത പഴം എടുക്കുകയാണെങ്കിൽ നമുക്ക് ഉന്നക്കായ ഇങ്ങനെ നമുക്ക് ബോളാക്കിയിട്ട് എടുക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അധികം പഴുക്കാത്ത പഴം എടുത്തിട്ട് നമുക്ക് വേണമെങ്കിൽ ആവിയിൽ വേവിച്ചെടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ കുക്കറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഉപ്പിട്ട് കൊടുത്തിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ ഉന്നക്കായിലേക്കുള്ള തേങ്ങ ഞാൻ ചിരകി എടുത്തിട്ടുണ്ട്. ഒരു പാന് വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് നെയ്യ് ഒഴിച്ചിട്ട് ഒന്ന് ചെറുതായിട്ടൊന്നിങ്ങനെ സോട്ട് ചെയ്തിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് നമുക്ക് നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ടല്ലോ, അതായത് കാഷ്നട്ടും അതുപോലെ തന്നെ ബദാമും ഒക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കട്ടോ. ഞാൻ ഇപ്പോൾ ഇതാ ഇതിലേക്ക് കാഷ്യൂ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ആവശ്യത്തിന് പഞ്ചസാര ഇട്ടിട്ട് ഒന്ന് നന്നാക്കിയിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ചെറിയ ചൂടിൽ വെച്ചിട്ട് ചെയ്താൽ മതി കേട്ടോ. ഇപ്പോൾ ഇതാ പഞ്ചസാരയൊക്കെ നന്നായിട്ട് അലിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ പഴം അതുപോലെ തന്നെ കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതാ പഴം നമുക്ക് ഇതാ ഇതുപോലെ ഇങ്ങനെ പൊട്ടിയിട്ട് ഉണ്ടാവും കേട്ടോ. കുക്കായി വന്നാൽ ആ ചൂടോടെ തന്നെ ഞാനിതാ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് സ്മാഷ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഇതാ നമ്മുടെ ഇടിക്കൽ വെച്ചിട്ടാണ് കേട്ടോ ഇതിങ്ങനെ ചെയ്തെടുക്കുന്നത്. എല്ലാവർക്കും അറിയാവുന്ന റെസിപ്പി തന്നെയായിരിക്കും, പക്ഷെ നമ്മൾ വീഡിയോ എടുക്കുന്ന കാരണം ഈ ഒരു വീഡിയോയിൽ ഞാനിത് ഉൾപ്പെടുത്തിയെന്നുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരുടെ നോമ്പും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? സ്നാക്കും കാര്യങ്ങളൊക്കെ നിങ്ങൾ തയ്യാറാക്കാറുണ്ടോ? നമ്മുടെ റെസിപ്പികളൊക്കെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അതുപോലെ തന്നെ നല്ല നല്ല റെസിപ്പി നിങ്ങൾക്ക് അറിയാവുന്നുണ്ടെങ്കിൽ എനിക്കൊന്ന് കമൻറ്റ് വഴി ഒന്ന് പറഞ്ഞു തരും വേണം കേട്ടോ. അപ്പോൾ ദാ വളരെ പെട്ടെന്ന് തന്നെ ഞാനിതാ ഉന്നക്കായൊക്കെ ഞാൻ തയ്യാറാക്കി എടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഞാനൊരു രണ്ട് ദിവസത്തേക്ക് വേണ്ടിയിട്ടാണ് തയ്യാറാക്കുന്നത് കേട്ടോ. ഞാനിപ്പോൾ ഒരു നമുക്ക് ഒരു ദിവസത്തേക്കുള്ള ഫ്രൈ ചെയ്തെടുത്തിട്ട് ബാക്കി വരുന്നത് ഞാൻ ഫ്രീസറിൽ സൂക്ഷിച്ച് വെക്കും കേട്ടോ. അപ്പോൾ ഇതാ ഒരുവിധം ഉന്നക്കായൊക്കെ ഞാൻ റെഡിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് കുക്ക് ചെയ്തിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ വീഡിയോ കാണുമ്പോൾ എന്തായാലും ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.
ലൈക്ക് ചെയ്ത് നിങ്ങൾ ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. നമുക്ക് എന്തെങ്കിലും ഒരു കമൻറ്റ് നിങ്ങളൊന്ന് എഴുതി അറിയിക്കാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ആ കമൻറ്റ് വായിക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാവും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇതാ ഞാനിപ്പോൾ ഉന്നക്കായും ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഇതിൻ്റെ മുന്നേ ഒരു ചിക്കൻ ബോൾ തയ്യാറാക്കിയല്ലോ, ആ ഒരു എണ്ണ തന്നെയാണ് കേട്ടോ. ഫസ്റ്റ് ഞാൻ ഉന്നക്കായാണ് ഫ്രൈ ചെയ്തിട്ട് എടുത്തിട്ടുണ്ടായിരുന്നത്. ആ ഒരു ഓയിലിൽ തന്നെയാണ് ഞാനിപ്പോൾ ചിക്കൻ ബോളും ഫ്രൈ ചെയ്തിട്ട് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ദാ ഇന്നത്തെ രണ്ട് സ്നാക്ക് റെസിപ്പി നമുക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതാ ഇതൊന്ന് കോരി മാറ്റാം കേട്ടോ. അപ്പം നമ്മുടെ രണ്ട് സ്നാക്കും ഇതാ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനിതൊരു ബൗളിലേക്ക് മാറ്റുകയാണ് കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഉന്നക്കായും അതുപോലെ തന്നെ ചിക്കൻ ബോളും ആണ് കേട്ടോ. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു സ്നാക്കാണ് ഉന്നക്കായ്. ഞാൻ അധികം നോമ്പിന് നമ്മുടെ വീട്ടിൽ ഉന്നക്കായ് തയ്യാറാക്കാറുണ്ട്. പക്ഷേ മക്കൾക്കൊക്കെ കുറച്ചും കൂടി പിന്നെ സ്പൈസി ആയിട്ടുള്ള സ്നാക്കിനോടാണ് കേട്ടോ താല്പര്യം. അതുകൊണ്ട് അവർക്കുള്ളതും ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള രണ്ട് സ്നാക്കും തയ്യാറായിട്ടുണ്ട്. ട്രൈ ആക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ആക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇനി ഇൻഷാ അല്ലാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടേക്ക് കെയർ, ബൈ.